അല്ലുമ്മ, നിങ്ങൾ എപ്പോ ഈ ചെടിക്ക് വെള്ളം ഒഴിക്കണ എന്തിനാ? ഈ പൂങ്കായ ഉണ്ടായിട്ട് എന്താ കാര്യം? വല്ല പച്ചക്കറിയാ നടന്നെങ്കിൽ നമുക്ക് കഴിക്കാനെങ്കിലും പറ്റൂലേ? പത്തിരുപത് കൊല്ലം നിന്നെ നോക്കിയിട്ട് ഒരു ഉപകാരം ഉണ്ടായിട്ടില്ലല്ലോ. വന്നിരിക്കുന്നു പോടാ ചെക്ക. ആ ഉമ്മ, വേഗം തനിക്ക് ഇരുന്നൂറ് രൂപ, തനിക്ക് സമയമായി കോളേജിൽ പോകാനായിട്ട്, സെലിബ്രേഷന് വേണ്ടി ഇരുന്നൂറ് രൂപ താ ഉമ്മ, എളുപ്പം താ. ആ ദേ ഞാൻ അപ്പുറത്ത് പൈസ അയക്കണ മരം നട്ടിട്ടുണ്ട്. അവിടെ പോയി ഒരു ഇരുന്നൂറ് രൂപ പറിച്ചിട്ട് നീ പോയിക്കോ. പെണ്ണിന് വേറെ ജോലിയൊന്നുമില്ല. ഒന്ന് പോടി. ഇതേ പത്ത് രൂപ ഫ്രിഡ്ജിന്റെ മുകളിൽ വെച്ചിട്ടുണ്ട്, അതെടുത്തിട്ട് നീ അല്പം പോവാൻ നോക്ക്. ഒരു സെലിബ്രേഷൻ. ഉമ്മച്ചി ഈ ഷർട്ട് ഒന്ന് അയൺ ചെയ്തെന്നേ. ആടാ, നിനക്ക് വേറെ ജോലിയൊന്നും ഇല്ലാതിരിക്കണല്ലേ, അപ്പൊ ഒരു കാര്യം ചെയ്യ്, മോൻ തന്നെ പോയി ഷർട്ടൊക്കെ അയൺ ചെയ്ത്. ആ അല്ല, ഉമ്മച്ചിക്ക് ഇവിടെ എന്താ പണി? ഒരു ഷർട്ട് അയൺ ചെയ്യാൻ പറയുമ്പത്തേക്ക് ഒരു ഒന്ന് കാര്യം പറയും. ഞാൻ തന്നെ ചെയ്തോളാം. ആ എനിക്കിവിടെ വേറെ ജോലിയൊന്നും ഇല്ലല്ലേ, വെറുതെ ഇരിക്കണാണല്ലോ. ഓ ബസ്സിൽ ഭയങ്കര തിരക്കായിരുന്നു ഉമ്മ. ഏ പറഞ്ഞതിൽ പത്ത് മിനിറ്റ് മുമ്പ് എത്തിയിട്ടുണ്ട് കേട്ടാ. ഇനിയിപ്പൊ അതും പറഞ്ഞ് വഴക്ക് പറയണ്ട. എന്റെ കൂട്ടുകാരിൽ എനിക്ക് കാശ് തന്നു, അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ഞാൻ നാണം കിട്ടാനായിരുന്നു ഒരു ഇരുന്നൂറ് രൂപ തരാനായിട്ട്. എന്നെ കെട്ടിച്ചിടുമ്പോ ഉമ്മച്ചി പഠിച്ചോളും. ആ നിന്നെ കെട്ടിച്ചിട്ടിട്ടാണ് നമുക്ക് സമാധാനമായിട്ടൊന്ന് ഇരിക്കാൻ. പിന്നെ നിന്നെ കെട്ടിച്ച് നിന്റെ ചെക്കനിക്ക് നിന്നെ പറ്റാണ്ടിനി ഇവിടെ കൊണ്ടുവന്ന് ആക്കോന്നാണ് എന്റെ പേടി.